What the hell are you talking Aahi? Siddhu ദേഷ്യത്തോടെ ആഹിയോടായി ചോദിച്ചു. നീ എന്നത് ഈ പറയുന്നത് ആഹി? കല്യാണം, അതും ആ ദരിദ്രവാസി പെണ്ണുമായിട്ട്. ഇനി നിന്റെ തലക്കിട്ട് ആരെങ്കിലും തട്ടിയോടാ? ക്രിസ്റ്റി പൊട്ടിച്ചിരിച്ചു. ആദ്യം രണ്ടുപേരും ഒന്ന് പകച്ചു പോയെങ്കിലും പിന്നെ അവൻ തമാശ പറഞ്ഞതാണെന്ന് വെച്ച് അവർ രണ്ടുപേരും ചിരിക്കാനായി തുടങ്ങി. തമാശയല്ല, ഇതെന്റെ തീരുമാനമാണ്. ഞാൻ അവളെ അങ്ങ് കെട്ടാമെന്ന് വെച്ചത് സത്യമായ കാര്യം. പൊന്നുമോനിപ്പോ വണ്ടി നേരെ അവളുടെ ഇല്ലത്തേക്ക് വിട്. അവളെ ഒന്നുകൂടി ഒന്ന് കാണണം എനിക്ക്. എന്തിന്? ഇനി അവളെ അന്വേഷിച്ച് വരുന്നവരെ നേരത്തെ പോലെ തല്ലിച്ചതയ്ക്കാനാണോ? നീ എന്നു മുതലാ ആഹി ഒരു പെണ്ണിനു വേണ്ടി തല്ലുപിടിക്കാൻ തുടങ്ങിയത്? സിദ്ധു ദേഷ്യത്തോടെ പറഞ്ഞു. നീ ഇത് ആരുടെ കാര്യമാണ് ഈ പറയുന്നത്? ക്രിസ്റ്റി സിദ്ധുവിനെ നോക്കി ചോദിച്ചു. നീയും ഇത്ര വേഗം മറന്നു? നമ്മൾ അവളുടെ വീട്ടിൽ ചെല്ലുമ്പോൾ മൂന്നവന്മാര് അവരുടെ വീടിന്റെ വാതിൽ തള്ളിപ്പൊളിച്ച് കയറാൻ നോക്കുന്നത് കണ്ടില്ലേ? അവന്മാരെ നല്ല രീതിക്ക് ഇദ്ദേഹം പെരുമാറി വിട്ടില്ലേ? ആ കാര്യമാണ് ഞാൻ ഉദ്ദേശിച്ചത്, സിദ്ധു അവനോടായി പറഞ്ഞു. അത് ശരിയാ, നീ എന്തിനാ അവന്മാരെ ആവശ്യമില്ലാണ്ട് തല്ലിച്ചതച്ചത്? അവന്മാർ അവളുടെ റിലേറ്റീവ്സ് വല്ലതുമാണോന്ന് കർത്താവിനറിയാം. മേലോട്ട് നോക്കിക്കൊണ്ട് ക്രിസ്റ്റി അവനോടായി പറഞ്ഞു. അവൾക്കങ്ങനെ റിലേറ്റീവ്സ് ആരുമില്ല, അത് ആരേക്കാളും നന്നായി എനിക്കറിയാം. പിന്നെ അവന്മാരെ പഞ്ഞിക്കിട്ടത് ഞാൻ കെട്ടാൻ പോകുന്ന പെണ്ണിനെയാണ് അവന്മാര്. പല്ല് ഞെരിച്ചുകൊണ്ട് ആഹി അത് പറഞ്ഞ് ക്രിസ്റ്റിയും സിദ്ധുവും പരസ്പരം നോക്കി. ആ അത് ശരി, അവളുടെ സകല ചരിത്രവും അരച്ച് കലക്കി കുടിച്ചിട്ടാണ് ക്രിസ്റ്റി നമ്മുടെ ഡെവിൾ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. ഇത് നമ്മളുടെ കൈവിട്ടു പോയി. നീ എന്താ ഇങ്ങനെ കുന്തം വിഴുങ്ങിയ പോലെ ഇരിക്കുന്നത് ക്രിസ്റ്റി? ക്രിസ്റ്റിയെ തോണ്ടിക്കൊണ്ട് സിദ്ധു ചോദിച്ചു. അല്ല, ഇനി നമുക്ക് ആള് വല്ലോ മാറിയോ എന്ന് നോക്കിയതാ, ക്രിസ്റ്റി പറഞ്ഞു. മതിയട ചൊറിഞ്ഞത്. വണ്ടി നീ എടുക്കുന്നോ അതോ ഞാൻ എടുക്കണോ? സിദ്ധുവിനെ നോക്കി ആഹി ഒരു പുരികം പൊക്കിക്കൊണ്ട് അവനോടായി ചോദിച്ചു. ഞാൻ തന്നെ എടുത്തോളാമേ. അതും പറഞ്ഞ് സിദ്ധു വണ്ടി വളച്ചു തിരിച്ച് അവരുടെ ഇല്ലത്തേക്ക് വിട്ടു. ചന്തു വാ മോനെ, ഇത് കഴിക്ക്. ഒരു പാത്രത്തിൽ കഞ്ഞിയും ചമ്മന്തിയും എടുത്ത് ദേവു അവന്റെ മുൻപിലേക്ക് വെച്ചു. എന്താ ചേച്ചി, ആരാ അവർ? ഞാൻ ചോദിച്ചിട്ട് ചേച്ചി എന്താ ഒന്നും പറയാത്തത്? അത് ചേച്ചിയുടെ കോളേജിന്റെ ഓണറാണ് ചന്തു. ചേച്ചിയെ കാണാൻ വന്നതാണ്. അന്ന് ചേച്ചി പറഞ്ഞ പ്രശ്നത്തിന് കാരണക്കാരിവന്മാരാണോ? ദേവു ഒന്ന് ഞെട്ടി അവനെ നോക്കി. നീ ഇതൊന്നും മറന്നില്ലേ? ഒരു ചെറിയ ചിരിയോടെ അവൾ ചോദിച്ചു. ചേച്ചിക്ക് എങ്ങനെ ചേച്ചി ഇങ്ങനെ വേദനകൾ ഉള്ളിലൊതുക്കി ചിരിക്കാൻ കഴിയുന്നത്? അവൻ അമ്പരപ്പോടെ അവളെ നോക്കിക്കൊണ്ട് ചോദിച്ചു. അത് ചേച്ചി കൂടി തളർന്നു പോയാ നമ്മുടെ കാര്യം നോക്കാ വേറെ ആരാ മോനെ ഉള്ളത്? നീ കഴിക്ക്, എന്നിട്ട് കിടക്കാൻ നോക്ക്. അതും പറഞ്ഞ് അടുക്കളയിലേക്ക് നടക്കാനൊരുങ്ങിയ ദേവു ഒരു നിമിഷം തിരിഞ്ഞ് അവനെ നോക്കി. ചേച്ചി കഴിക്കുന്നില്ലേ? എന്താ എന്നെ ഇങ്ങനെ നോക്കുന്നത്?
ഒന്നുമില്ലടാ, നീ കഴിക്ക്. ചേച്ചി പോയി ചേച്ചിക്കുള്ളത് എടുത്തിട്ട് വരാം. ഉരുണ്ടുകൂടിയ നീർക്കണങ്ങൾ അവൻ കാണാതിരിക്കാൻ അവൾ നന്നേ പാടുപെട്ടു. അടുക്കളയിലേക്കുള്ള നടത്തത്തിന്റെ സ്പീഡ് കൂടി. അവിടെ ഭിത്തിക്കരികിലായി ഒളിഞ്ഞു നിന്നു. കഞ്ഞി ആർത്തിയോടെ കുടിക്കുന്ന അവനെ നോക്കി മിഴിനീർ വാർത്തോണ്ടിരുന്നു. ഈ ചേച്ചിയോട് ക്ഷമിക്ക് ചന്തു, ചേച്ചിക്ക് വേറെ വഴിയില്ല. മോൻ എൻ്റെ മുൻപിൽ ഇല്ലാതാകുന്നത് കണ്ടു നിൽക്കാൻ ഈ ചേച്ചിക്ക് പറ്റില്ലടാ. നിനക്ക് മുൻപേ ഞാൻ പോണം. കരഞ്ഞുകൊണ്ട് തിരിഞ്ഞ് സ്ലാബിന് മുകളിലായിരുന്ന ഒരു കുപ്പി കയ്യിലെടുത്തു. എന്നിട്ട് ഒരു വട്ടം കൂടി അവനെ നോക്കി. എന്നിട്ട് പതിയെ അത് തുറന്ന് കണ്ണടച്ചുകൊണ്ട് മുകളിലേക്ക് ഉയർത്തി വായിലേക്കൊഴിച്ചു. പക്ഷേ അടുത്ത നിമിഷം അവളുടെ കയ്യിൽ നിന്നും ആ കുപ്പി നിലത്ത് വീണ് പല കഷ്ണങ്ങളായി ചിന്നിച്ചിതറി. എന്താണ് സംഭവിക്കുന്നത് എന്ന് മനസ്സിലാകുന്നതിന് മുൻപ് കനത്തൊരു പ്രഹരമേറ്റ് അവൾ നിലത്തേക്ക് തെറിച്ചു വീണു. രണ്ട് ദിവസത്തെ ക്ഷീണം അവളെ വല്ലാതെ തളർത്തിയിരുന്നു ആ നിമിഷം. അതുകൊണ്ട് കണ്ണുകൾ പതിയെ കൂമ്പിയടഞ്ഞു. ബോധം പൂർണ്ണമായും മറയുന്നതിന് മുൻപ് തന്നെ കൈകളിൽ കോരിയെടുക്കുന്ന ആളെ കണ്ട് അവ്യക്തമായി അവൾ പറഞ്ഞു, ആഹി. കണ്ണുകൾക്ക് ഭാരം തോന്നി ദേവു കണ്ണുകൾ വലിച്ചു തുറന്നു. ഏതോ ശീതീകരിച്ച മുറിയിലാണ് താൻ കിടക്കുന്നത് എന്ന് മനസ്സിലായ അവൾ ഞെട്ടി എഴുന്നേൽക്കാൻ ശ്രമിച്ചു. പക്ഷേ കയ്യിലെന്തോ തടസ്സം പോലെ തോന്നിയവൾ പതിയെ ആയാസപ്പെട്ട് തല ഉയർത്തി നോക്കി. കയ്യിലെ ട്രിപ്പ് കണ്ട് അവളൊന്ന് അമ്പരന്നു. മുൻപത്തെ ഓർമ്മകൾ മനസ്സിലേക്ക് ഓടിയെത്തിയതും അവൾ ചാടിയെണീറ്റു. ചന്തു, തൻ്റെ കുട്ടി, മഹാദേവ. അടങ്ങിക്കിടക്കടി അവിടെ. ആ ശബ്ദത്തിനുടമയെ തേടി അവളുടെ മിഴികൾ നാലുപാടും പാഞ്ഞു. കയ്യിലൊരു കപ്പ് കോഫിയുമായി തനിക്ക് നേരെ വരുന്നവനെ ഒന്നേ നോക്കിയുള്ളൂ. ചന്തുവിൻ്റെ മുഖം മനസ്സിലേക്ക് ഓടി വന്നു. അവൾ പതിയെ ബെഡിലേക്ക് ചാരിയിരുന്നു. കവിൾ നീറിപ്പുകയുന്നത് പോലെ തോന്നി. പതിയെ കൈവച്ചു. തൊടാൻ പോലും കഴിഞ്ഞില്ല, വേദന കാരണം. ഞാൻ എവിടെയാ? അവൾ ആരോടൊന്നില്ലാതെ ചോദിച്ചു. ഇതെന്റെ ബെഡ്റൂമാണ് മഹതി, ഇനി എന്തെങ്കിലും അറിയാനുണ്ടോ? അവനൊരു പുച്ഛച്ചിരിയോടെ ചോദിച്ചു. എൻ്റെ ചന്തു, അവനെവിടെ? സ്വന്തം അനിയനെ തന്നെ വിഷം കൊടുത്ത് കൊല്ലാൻ നോക്കിയിട്ട് അവൻ എവിടെയെന്ന് എന്നോട് ചോദിച്ചാ ഞാൻ എന്തു പറയണം? ചാകാൻ കൊടുത്തതല്ലേ, ചത്തു കാണും. നെഞ്ചിൽ കത്തി കുത്തിയിറക്കിയ പോലെ തോന്നി അവൾക്ക്. ഇല്ല, എൻ്റെ കുട്ടി, ഞാൻ, എനിക്ക് പോണം. നിറഞ്ഞ മിഴികൾ അമർത്തി തുടച്ച് അവൾ കയ്യിലെ ട്രിപ്പിന്റെ സൂചി വലിച്ചൂരി. ഡി പന്ന മോളെ, നീ എന്തായി കാണിക്കുന്നത്? അലറിക്കൊണ്ടവൻ അവളുടെ അടുത്തേക്ക് പാഞ്ഞെത്തി. എനിക്ക് പോണം, മാറ്. അത്രയും നേരം കരഞ്ഞുകൊണ്ടിരുന്ന അവളുടെ ഭാവം മാറുന്നത് കണ്ട് അവൻ അവളെ നോക്കി നിന്നു. അല്ല, മോൾ എങ്ങോട്ടാണാവോ? അത് താൻ അറിയുന്നത് എന്തിനാ? എൻ്റെ കുട്ടിയെ കാണണം എനിക്ക്. നിന്റെ കുട്ടി ഹോസ്പിറ്റലിലാണ്. നീ ഇപ്പോൾ അവിടെ ചെന്നിട്ട് ഒന്നും ചെയ്യാനില്ല. കുട്ടിയെ കൊല്ലാൻ നോക്കിയ കേസിൽ മോള് വൈകാതെ കുടുങ്ങും. അവൻ ജീവനോടെ ഉണ്ടെന്ന് കേട്ടപ്പോൾ ഒരാശ്വാസം തോന്നി അവൾക്ക്. ഞാൻ ആരെയും കൊല്ലാൻ നോക്കിയിട്ടില്ല, ഒരുമിച്ച് പോകാനായിരുന്നു. പക്ഷേ അതിനും നിങ്ങൾ എന്തിനാ എന്തിനാ എന്നെ ഇങ്ങനെ ദ്രോഹിക്കുന്നത്? മാറ്, എനിക്ക് പോണം. മതിൽ പോലെ നിന്ന് അവൻ്റെ അടുത്തേക്ക് ചെന്ന് അവൾ പറഞ്ഞു. അവൻ്റെ നെഞ്ചൊപ്പമേ അവൾ ഉണ്ടായിരുന്നുള്ളൂ.
നിന്നോട് പറഞ്ഞാ മനസ്സിലാവില്ലേ? ഞാനാണ് നിന്നെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്. തിരിച്ചെപ്പോ കൊണ്ടുവിടണമെന്നും തീരുമാനിക്കുന്നത് ഞാനാണ്. കണ്ണുകൾ പിന്നെയും നിറഞ്ഞു വന്നു. അതിന് നിങ്ങൾ എൻ്റെ ആരുമല്ല. എനിക്കും നിനക്കും തമ്മിൽ ഒരു ബന്ധവുമില്ല. വഴിമാറ്. അവൾ അലറുകയായിരുന്നു. അവൾ പോലും പ്രതീക്ഷിക്കാത്ത അടുത്ത നിമിഷം അവൻ അവളെ ഇടുപ്പിൽ പിടിച്ച് തന്നോട് ചേർത്ത് നിർത്തി. പെട്ടെന്ന് ഒന്ന് പകച്ചുവെങ്കിലും അവൾ പരമാവധി കുതറി മാറാനായി ശ്രമിച്ചുകൊണ്ടിരുന്നു. പക്ഷേ അവന്റെ ശക്തിക്ക് മുൻപിൽ അവയെല്ലാം നിഷ്ഫലമായി. ഇനി നിന്റെ മേൽ ആരെക്കാളും കൂടുതൽ അധികാരം എനിക്കായിരിക്കും മിസ് ദേവിക ഹരിദേവ്, ഓർത്തു വെച്ചോ. അവൻ വശ്യമായ ചിരിയോടെ അവളെ നോക്കി. അത് കണ്ടപ്പോൾ അവളുടെ ഉള്ളിൽ ഭയം നുരഞ്ഞു പൊന്തി. ഒന്നും മനസ്സിലാകാതെ അവൾ അവനെ തന്നെ ഉറ്റുനോക്കിക്കൊണ്ടിരുന്നു. ഒന്നും മനസ്സിലായില്ല അല്ലേ? എന്നാ ശ്രദ്ധിച്ചു കേട്ടോ നീ. അധികം വൈകാതെ ഞാനും നീയും തമ്മിലുള്ള വിവാഹം നടക്കും. ഒരു ചെറു ചിരിയോടെ അവനത് പറയുമ്പോൾ അവന്റെ കണ്ണുകൾ അവളുടെ മുഖത്ത് മിന്നിമായുന്ന ഭാവങ്ങൾ ഒപ്പിയെടുക്കുന്ന തിരക്കിലായിരുന്നു. എന്താ എന്താ നിങ്ങൾ പറഞ്ഞത്? നിനക്ക് കേൾവിക്കുറവ് വല്ലതും ഉണ്ടോ? We will get in married soon. അത് നിങ്ങൾ മാത്രം തീരുമാനിച്ചാൽ മതിയോ? വല്ലാത്തൊരു ഭാവത്തോടെ ദേവു അത് ചോദിച്ചപ്പോൾ അവനൊന്ന് പുച്ഛിച്ച് ചിരിച്ചു. ഇടുപ്പിൽ പിടിച്ചിരുന്ന പിടി അവനൊന്നുകൂടി മുറുക്കി ഒന്നുകൂടി അവളെ ചേർത്ത് പിടിച്ചു. ഇനി ഞാൻ മാത്രം തീരുമാനിച്ചാൽ മതി കേട്ടോടി. എൻ്റെ ജീവിതം അത് എൻ്റെ മാത്രമാണ്. വേറെ ആർക്കും അതിൽ കയറി തലയിടാൻ ആരെയും ഞാൻ സമ്മതിക്കില്ല. വിട്, എന്നെ വിടാനാ പറഞ്ഞത്. അവൻ്റെ കൈകളിൽ കിടന്ന് കുതറിക്കൊണ്ട് ദേഷ്യത്തോടെ അവൻ്റെ കണ്ണുകളിൽ നോക്കി തന്നെ അവൾ പറഞ്ഞു. അപ്പോ അവളുടെ കണ്ണുകളിൽ കണ്ട ധൈര്യം അവനെ ഒന്ന് അമ്പരപ്പിച്ചു. എൻ്റെ പെണ്ണിനെ കുറച്ച് ധൈര്യമൊക്കെ വേണം, പക്ഷേ അത് എൻ്റെ മുൻപിൽ വേണ്ട. ഇത് പറഞ്ഞവൻ അവളുടെ തുടുത്ത കവളിൽ അമർത്തി ചുംബിച്ചു. അവൾ കണ്ണുകൾ ഇറുക്കെ അടച്ചു. തലേ ദിവസം അവൻ്റെ കൈകൊണ്ട് കിട്ടിയ അടിയുടെ ബാക്കി അവളുടെ കവളിൽ തിണർത്ത് കിടക്കുന്നുണ്ടായിരുന്നു. ഇതും കൂടെ ആയതും അവൾക്ക് വല്ലാതെ നൊന്തു. Oh sorry my silent all. താൻ എന്തീ കാണിച്ചു കൂട്ടുന്നത്? തൻ്റെ മനസ്സിലിരിപ്പൊന്നും എൻ്റെ അടുത്ത് നടക്കില്ല. മാറ്, മാറാനാ പറഞ്ഞത്. അവൾ അലറി. മാറാം, അതിനു മുൻപ് ഇത് പറ, എങ്ങോട്ടാ മോള് പോകുന്നത്? അത് തന്നെ ബോധിപ്പിക്കേണ്ട കാര്യമില്ല. അവൾ മുഖം വെട്ടിച്ചോണ്ട് പറഞ്ഞു. എൻ്റെ ദേഹത്തുനിന്ന് കൈയെടുക്ക്, ഇല്ലെങ്കിൽ. പറഞ്ഞു കഴിയുന്നതിന് മുൻപ് തന്നെ അവളുടെ പല്ലുകൾ അവൻ്റെ നെഞ്ചിലേക്ക് ആഴ്ന്നിറങ്ങി. വേദന കൊണ്ട് അവളുടെ മേലുള്ള പിടിവിട്ട് അവൻ അലറി. ഡീ, കിടന്നലറണ്ട, എൻ്റെ ദേഹത്തുനിന്ന് കൈയെടുക്കാൻ മര്യാദക്കല്ലേ പറഞ്ഞത്? നിന്റെ ദേഹത്ത് തൊട്ടാൽ നീ എന്ത് ചെയ്യും? അതൊന്ന് കാണണമല്ലോ. വല്ലാത്തൊരു ഭാവത്തോടെ അവൻ അവളുടെ അടുത്തേക്ക് നടന്നു. എന്താ എന്താ നിങ്ങൾക്ക് വേണ്ടേ? അവളുടെ ചോദ്യത്തിന് ഉത്തരം എന്ന പോലെ അവൻ അവളെ കോരിയെടുത്ത് കട്ടിലിലേക്കിട്ടു. അപ്പോ ഇനി നിന്നെ ഒന്ന് തൊട്ടിട്ടേ ബാക്കി കാര്യമുള്ളൂ. അവൾക്ക് മുകളിലായി അവൻ കൈക്കുത്തി കിടന്നു. പിടക്കുന്ന അവളുടെ കണ്ണുകളും ചുണ്ടുകളും അവനെ മറ്റേതോ ലോകത്തെത്തിച്ചിരുന്നു. ആഹി! കതകിൽ ശക്തമായ തട്ടലും ഒപ്പം വിളിയും കേട്ടു. ഇവന്മാര് സമ്മതിക്കില്ല. ആഹി ദേഷ്യത്താൽ കണ്ണുകൾ ഇറുക്കെ അടച്ചുകൊണ്ട് പറഞ്ഞു.
പിന്നെ കണ്ണുകൾ തുറന്ന് അവളെ നോക്കി. കണ്ണുകൾ അടച്ചു കിടക്കുകയാണ്. ഇരുവശങ്ങളിൽ കൂടെയും കണ്ണുനീർ ചാലിട്ടൊഴുകുന്നു. നാശം, ഇതത് വാട്ടർ ടാങ്ക് വല്ലതുമാണോ? എന്ത് പറഞ്ഞാലും തുടങ്ങിക്കോളും കണ്ണിൽ നിന്നൊഴുകുന്നത്. അത് പറഞ്ഞവൻ അവളുടെ വലതു ഭാഗത്തായി ശക്തിയിൽ ബെഡിൽ അടിച്ചുകൊണ്ട് എഴുന്നേറ്റു. ദേവു അതേ കിടപ്പ് തുടർന്നു. അവളെ ഒന്ന് നോക്കി ആഹി കതക് തുറന്ന് പുറത്തേക്ക് പോയി. അവൻ പോയി എന്ന് മനസ്സിലായതും അവൾ മുഖം പൊത്തി പൊട്ടിക്കരഞ്ഞു. മഹാദേവ, എന്തു വന്നാലും അവന്റെ മുൻപിൽ കരയില്ല എന്ന് ഉറപ്പിച്ചതാണ്. പക്ഷേ അവനെ എതിർക്കാൻ എന്നെക്കൊണ്ട് സാധിക്കുന്നില്ല. ഇപ്പോ ദേ കല്യാണം എന്ന അടുത്ത നാടകം. ഞാൻ എന്താ മഹാദേവ ചെയ്യുക? എൻ്റെ ചന്തു, അവനെ എങ്ങനെ ഞാൻ കാണുക? അവനൊരാപത്തും വരുത്തല്ലേ മഹാദേവ. മൗനമായി അവൾ പ്രാർത്ഥിച്ചു. എന്തിനു കിടന്ന് അലറി വിളിച്ചത്? റൂമിൽ നിന്ന് വന്ന പാടെ ദേഷ്യത്തിൽ സിദ്ധുവിനോട് ചോദിച്ചു. അല്ല, അകത്തെന്തായിരുന്നു സാറിന് പരിപാടി? എന്താ ആഹി ഇതൊക്കെ? നീ എന്തിനാ അവളെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്? അവൾ നമ്മുടെ ശത്രുവല്ലേ? റോസി ആഹിയോടായി ചോദിച്ചു. അല്ല, ഞാൻ കളിക്കാൻ പോകുന്നത് വേറെ കളിയാണ്. നമ്മൾ അഞ്ചു പേര് മാത്രം അറിയുന്ന ഒരു വിവാഹം, അത്രേ ഞാൻ വിചാരിച്ചുള്ളൂ. What you mean? Abi അത്ഭുതത്തോടെ ആഹിയോടായി ചോദിച്ചു. So simple. ഞാൻ അവളെ രഹസ്യമായി അങ്ങ് കെട്ടുന്നു, വിത്തൗട്ട് എനി ഫോർമാലിറ്റീസ്. അവളെ പോലൊരു പെണ്ണ്, ഒരു നാട്ടിൻ പുറത്തുകാരി. അവളുമാരുടെയൊക്കെ മനസ്സിൽ താലിക്കും സിന്ദൂരത്തിനുമൊക്കെ വലിയ പവറാണ്. അത് നഷ്ടപ്പെടാതിരിക്കാൻ അവർ ഏത് വിധേനയും എന്ത് കഷ്ടപ്പാടും സഹിക്കും. സോ അവളെ എൻ്റെ വീട്ടിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് വെറുമൊരു വേലക്കാരി മാത്രമായിട്ടായിരിക്കും. ജീവിതകാലം മുഴുവൻ അവൾ എൻ്റെ വീട്ടിലെ വെറുമൊരു വേലക്കാരിയായിരിക്കും. വാട്ട്? എല്ലാവരും ഒരുപോലെ ഞെട്ടി. അപ്പോ അവളുടെ ബ്രദർ? അവനെ ഏതേലും കോൺവെന്റിൽ ചേർത്തി അവിടെ നിർത്തി പഠിപ്പിക്കും. എനിക്ക് പക അവളോട് മാത്രം വീട്ടിയാൽ മതി. ഒരു പുച്ഛച്ചിരിയോടെ അവൻ പറഞ്ഞു നിർത്തി. ആഹി, കുറച്ചുനാൾ കഴിഞ്ഞ് അവൻ വലുതായി അവൻ്റെ ചേച്ചിയെ തേടി വന്നാ അന്ന് എന്തു ചെയ്യും? അബി സംശയത്തോടെ ചോദിച്ചു. ഓ കമോൺ അബി, അത് അന്നത്തെ കാര്യല്ലേ. ഇപ്പോഴേ അതിനെപ്പറ്റി ഓർത്ത് തല പുകയ്ക്കേണ്ട. അല്ല, അവൻ എങ്ങനെയുണ്ടിപ്പോ? ആ പയ്യന് പ്രോബ്ലം ഒന്നും ഇല്ലെന്ന് ഡോക്ടർ പറഞ്ഞു. ക്രിസ്റ്റി അവിടെ ഉണ്ട്. മിക്കവാറും ഇന്ന് തന്നെ ഡിസ്ചാർജ് ചെയ്യും. പിന്നെ എനിക്കും ഇവൾക്കും ഒരു എക്സാം ഉണ്ട്. ഞങ്ങൾ ഇന്ന് ഈവനിങ് നാട്ടിലേക്ക് പോകും. വൺ വീക്ക് കഴിഞ്ഞേ വരൂ, റോസി പറഞ്ഞു. ഉം. അതിനവനൊന്ന് ഇരുത്തി മൂളി. പിന്നെ ദേവികയുടെ ബോഡി നല്ല വീക്കാണ്. അവൾക്ക് പ്രത്യേകം കെയർ കൊടുക്കണമെന്ന് പറഞ്ഞിട്ടാണ് ഡോക്ടർ പോയത്, അബി പറഞ്ഞു നിർത്തി. അവൾക്ക് ബെറ്റർ കെയർ ഞാൻ കൊടുക്കും. കാരണം അവൾ പഴയ പോലെ ആകേണ്ടത് എൻ്റെ കൂടി ആവശ്യമാണ്. ആഹി, നീ ഈ ചെയ്യാൻ പോകുന്നത് ഒരിക്കലും തിരുത്താൻ കഴിയാത്ത തെറ്റാണെന്ന് നിനക്ക് ഓർമ്മ വേണം. വേറെന്തൊക്കെ വഴികളുണ്ട്? അബി പറഞ്ഞു. അവളെ റേപ്പ് ചെയ്യണമെന്നാകും നീ ഉദ്ദേശിച്ചത്. അങ്ങനെ ചെയ്താൽ അവൾ പിന്നെയും സ്വതന്ത്രയാകും. അത് പാടില്ല. അവൾ എന്നും എൻ്റെ ഈ കാൽച്ചുവട്ടിലുണ്ടാവണം. ഇനി ഞാനൊന്നും പറയുന്നില്ല, നിന്റെ ഇഷ്ടം പോലെ ചെയ്യ്, അബി പറഞ്ഞു.
ആഹിക്ക് കോള് വന്നതും അവൻ അതുമായി പുറത്തേക്കിറങ്ങി. ഹലോ മമ്മ. എൻ്റെ ആഹി, നീ ഇതെവിടെയാ? ഈ മമ്മയെ ഒന്ന് ഫോൺ വിളിക്കാൻ കൂടി നിനക്ക് സമയമില്ലാതായോ? ഫോണിൽ കൂടി അവരുടെ തേങ്ങൽ കേട്ട് ആഹിക്ക് വല്ലാണ്ടായി. എൻ്റെ പൊന്നു മമ്മ, ഒന്ന് സെൻറ്റിയാക്കാതിരിക്ക്. മനഃപൂർവ്വമല്ല, തിരക്കായതുകൊണ്ടല്ലേ. ഓഹോ, നിന്റെ പപ്പയ്ക്കില്ലാത്ത എന്ത് തിരക്കാ നിനക്ക്? എൻ്റെ പൊന്നു മമ്മ, ഫോൺ വെക്ക്, ഞാൻ നാളെ അവിടെ എത്തും. പിന്നെ എങ്ങോട്ടേക്കും പോകില്ല, പോരെ? ഉം. എന്നാ എൻ്റെ മമ്മക്കുട്ടി പോയി റെസ്റ്റ് എടുത്തോട്ടോ. പറ്റിക്കല്ലേ മോനെ, വന്നേക്കണേ നാളെ. ഇല്ല മമ്മ, പ്രോമിസ്. ശരി. അവൻ ഫോൺ കട്ട് ചെയ്ത് പോക്കറ്റിലേക്കിട്ടു. നേരെ ദേവുവിൻ്റെ അടുത്തേക്ക് പോയി. കുട്ടികളെ പോലെ മയങ്ങിക്കിടക്കുന്ന നിഷ്കളങ്കമായ മുഖത്തേക്കവൻ അറിയാതെ നോക്കി നിന്നു. ഞാൻ ഇവളോട് ചെയ്യാൻ പോകുന്നത് തെറ്റാണോ? എനിക്കങ്ങനെ തോന്നുന്നില്ല. എൻ്റെ മമ്മയും പപ്പയും വിഷമിച്ചതിൻ്റെ ഇരട്ടി ഇവൾ അനുഭവിക്കണം. അനുഭവിപ്പിക്കും ഞാൻ. ഇതേ സമയം തൻ്റെ ജീവിതം മാറിമറിയാൻ പോകുന്നതറിയാതെ തളർന്നുറങ്ങുകയായിരുന്നു അവൾ.